സാമൂഹ്യ പ്രവർത്തകനുള്ള കർണ്ണാടക സർക്കാരിന്റെ രാജ്യരത്ന പുരസ്കാരം നൂറനാട് സ്വദേശിക്ക്. മറ്റപ്പള്ളി പടിഞ്ഞാറെ പറയന്റയ്യത്ത് ഡി രാജനാണ് പുരസ്കാരം ലഭിച്ചത്.
രാജ്യരത്ന ഫൗണ്ടേഷൻ മികച്ച സാമൂഹിക പ്രവർത്തകന് നൽകുന്ന രാജ്യരത്ന പുരസ്കാരം നൂറനാട് മറ്റപ്പള്ളി പടിഞ്ഞാറെ പറയന്റെയത്ത് ഡി രാജന് ലഭിച്ചു. നൂറനാട് I T B P military ക്യാമ്പിന് സമീപം തയ്യൽക്കട നടത്തുകയാണ് രാജൻ. കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് ഇദ്ദേഹം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത്.
ഞാൻ ചെങ്ങന്നൂർ സ്കൂളിലേക്ക്, ആ സ്കൂളിലെ കുട്ടികൾക്ക് മൊത്തം ഞാൻ എന്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ തുണി ബാഗ് തയ്ച്ച് കൊണ്ടു കൊടുത്തായിരുന്നു. അതന്ന് അവ- അവ- അവിടെ എല്ലാവർക്കും വലിയ കാര്യമൊക്കെ ആയിരുന്നു. ഇത്രയും കുട്ടികൾക്ക് ഞാൻ യൂണിഫോം ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തു. തുണി ഈ തുണി ഫ്രീ ആയിട്ട് കൊടുത്തു.
കഴിഞ്ഞ മാസം തമിഴ്നാട് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി നൽകുന്ന മദർ തെരേസ അവാർഡും രാജന് ലഭിച്ചിരുന്നു. ഇതിനോടകം ഒട്ടനവധി പുരസ്കാരങ്ങളാണ് രാജനെ തേടി എത്തിയിട്ടുള്ളത്.
മ- മെഡലോട് കൂടിയാണ് എനിക്ക് തന്നേക്കുന്നത്. ഇത് ഞാൻ ഇത് ഈ ഈ നാടിനോടും ഈ നമ്മുടെ നാട്ടുകാരോടും എല്ലാം ഞാൻ ഉം, ഉം, നന്ദി പറയുന്നു. കാര്യം ഞാനിവിടെ വരെ എത്തിയത് നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് പോയ ഒരാളിനെ ഇന്ന് ലോകം അറിയുന്ന ഒരു ഒരാളാക്കി മാറ്റിയ അത് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ ഇന്ത്യ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും കെ എസ് ഇ ബിയുടെയും അനാർട്ടിന്റെ ഞാനാണ് ഇവിടുത്തെ കോർഡിനേറ്റർ. പക്ഷേ ഇതാരും പ്രയോജനപ്പെടുത്തുന്നില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ തുടങ്ങാനുള്ള ഒരുപാട് ചാൻസുകളുണ്ട്.
സാമൂഹിക പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിലും പങ്കാളിയാണ് രാജൻ.
സോഷ്യൽ വർക്ക് ചെയ്യുന്നതിന് എനിക്ക് ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു എനിക്ക് അവാർഡ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ആർക്കും കിട്ടാത്ത ഒരു അവാർഡാണത്. ആ, ആ, അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ കർണാടക സർക്കാർ രാജ്യരത്ന പുരസ്കാരം തന്ന്.
News bureau, Charummood.